തുർക്കിയിലെ ദേവാലയത്തിൽ പരിശുദ്ധ കുർബാനയ്ക്കിടെ നടന്ന ആക്രമണം തങ്ങൾക്കൊരു ഓർമ്മപ്പെടുത്തലാണെന്ന വെളിപ്പെടുത്തലുമായി തുർക്കിയിലെ ഇസ്മീർ അതിരൂപതയിൽ സേവനമനുഷ്ഠിക്കുന്ന ഇറ്റാലിയൻ വൈദികനായ ഫാദർ അലക്സാന്ദ്രോ ആംബ്രീനോ. ഞായറാഴ്ച ഇസ്താംബുളിലെ ഒരു കത്തോലിക്ക പള്ളിയിലുണ്ടായ വെടിവയ്പിൽ ഒരാൾ കൊല്ലപ്പെട്ട സംഭവത്തിൽ തുർക്കി ക്രൈസ്തവർക്കിടയിൽ ആശങ്ക വർദ്ധിക്കുകയാണ്.
ലോകത്തിന്റെ പല ഭാഗങ്ങളിലുമുള്ളതുപോലെ ഇവിടെയും ക്രൈസ്തവരായ തങ്ങൾ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ഇതിന്റെ ഓർമ്മപ്പെടുത്തലായിരുന്നു ആ ആക്രമണം എന്ന് വേദനയോടും ഒപ്പം നിസ്സഹായതയോടും കൂടെ തുർക്കിയിലെ ഫാദർ അലസാൻഡ്രോ ആപ്രീനോ പറഞ്ഞു. ഇത് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഭീതി നിറഞ്ഞിരുന്നു. ഞായറാഴ്ച ഇസ്താംബൂളിലെ ഒരു കത്തോലിക്ക പള്ളിയിലുണ്ടായ വെടിവെപ്പിൽ ഒരാൾ കൊല്ലപ്പെട്ട സംഭവം ഏറെ ആശങ്കയോടെയാണ് ലോകം വീക്ഷിച്ചത്. സംഭവത്തിന്റെ ഉത്തരവാദിത്തം ഇസ്ലാമിക് സ്റ്റേറ്റ് ഏറ്റെടുക്കുക കൂടി ചെയ്തതോടെ ജനങ്ങളുടെ ഇടയിൽ ഈ ആശങ്ക വർദ്ധിച്ചിരിക്കുകയാണ്. വിശാലമായ തുർക്കി നഗരത്തിലെ പരമ്പരാഗത തൊഴിലാളി വർഗ മേഖലയായ ഇസ്താംബൂളിലെ സരിയർ ജില്ലയിലുള്ള സെന്റ് മേരീസ് പള്ളിയിലാണ് ഞായറാഴ്ച ആക്രമണം നടന്നത്. പ്രാദേശിക സമയം ഉച്ചയ്ക്ക് തൊട്ടുമുമ്പ് കുർബാനയ്ക്കിടെ കറുത്ത വസ്ത്രം ധരിച്ച രണ്ട് തോക്കുധാരികൾ പള്ളിയിൽ പ്രവേശിച്ച് ടൻസർ സിഹാൻ എന്ന തുർക്കി പൗരനെ കൊലപ്പെടുത്തുകയായിരുന്നു. യഹൂദരെയും ക്രിസ്ത്യാനികളെയും ലക്ഷ്യം വെക്കാനുള്ള ഗ്രൂപ്പിന്റെ നേതാക്കളുടെ ആഹ്വാനത്തിന് മറുപടിയായാണ് തങ്ങൾ വന്നതെന്ന് ഒരു ടെലിഗ്രാം അക്കൗണ്ടിലൂടെ ISIS വെളിപ്പെടുത്തി. ലോകം ഈ ആക്രമണത്തിൽ ആശങ്കപ്പെടുമ്പോൾ തുർക്കിയിലെ ക്രൈസ്തവരുടെ ഉള്ളിൽ ഭീതി ഉയരുകയാണ്. ഇത്തരം ആക്രമണങ്ങൾ ഇനിയും ആവർത്തിക്കപ്പെടുമോ എന്നുള്ള ആശങ്കയിലാണ് ഇവർ. കാരണം കഴിഞ്ഞ വർഷങ്ങളിലെ തീവ്രവാദി ആക്രമണങ്ങളുടെ ഒരു ഓർമ്മപ്പെടുത്തലായാണ് ഈ ആക്രമണവും സംഭവിച്ചിരിക്കുന്നത്. ഔദ്യോഗികമായി ഒരു മതേതര രാഷ്ട്രമാണ് തുർക്കി. എന്നാൽ ജനസംഖ്യയുടെ 97% മുസ്ലിങ്ങളാണ്. രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളുടെ ചെറിയ സമൂഹങ്ങൾ പീഡനത്തെയും പാർശ്വവൽക്കരണത്തെയും കുറിച്ച് പതിവായി പരാതിപ്പെടുന്നു. തുടർ ആക്രമണങ്ങളുടെ ഭീതിയിലാണ് ഇപ്പോൾ ഇവിടുത്തെ ക്രൈസ്തവ സമൂഹം. International desk, Shekinah news.